ഇന്ന് നമുക്കൊരു mukkani shake ഉണ്ടാക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായി ആദ്യം നമുക്ക് ചക്ക എടുക്കാം. നല്ല പഴുത്ത ചക്ക കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ് എടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിടാം. നമുക്ക് ഒരു കപ്പ് പഴം ചെറുതായി അരിഞ്ഞതെടുക്കാം. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം, പക്ഷേ നല്ല പഴുത്ത പഴമായിരിക്കണം. ഇതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പഴുത്ത മാങ്ങ ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ് എടുക്കാം. ഇതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ടതിന് ശേഷം മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം, ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത കട്ടപ്പാൽ കൂടി ചേർക്കാം. പാലിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഒത്തിരി പാല് വേണ്ടവർ കുറച്ച് പാല് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mukkani shake. ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.